യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 29-ാം തിരുവചനം.
പുസ്തകം 37-ാം അധ്യായം 29-ാം തിരുവചനം.
നീ എന്നോട് കോപിക്കുകയും നിന്റെ അഹങ്കാരം ഞാൻ അറിയുകയും ചെയ്തതുകൊണ്ട് ഞാൻ നിന്റെ കൊളുത്ത് നിന്റെ മൂക്കിലും കടിഞ്ഞാൺ നിന്റെ വായിലും ഇട്ട് വന്ന വഴിക്ക് തന്നെ നിന്നെ തിരിച്ചോടിക്കും.
നീ എന്നോട് കോപിക്കുകയും ഞാൻ അറിയുകയും ചെയ്തതുകൊണ്ട് നിന്റെ മൂക്കിലും കടിഞ്ഞാൺ വായിലും ഇട്ട് വന്ന വഴിക്ക് തന്നെ നിന്നെ തിരിച്ചോടിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
Ave Maria.
Maria.
ഓ പ്രിയ ദൈവമക്കളെ, ഇന്നിപ്പോൾ ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന നീയും നിന്റെ കുടുംബവും
മക്കളെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നീയും നിന്റെ കുടുംബവും
നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ ബിസിനസ്സും നിന്റെ കൃഷിയിടങ്ങളും ഏതെങ്കിലും വിധത്തിലുള്ള മന്ത്രവാദ, കൂടോത്ര, ആഭിചാര, ക്ഷുദ്രപ്രയോഗങ്ങളുടെ പരിണിത ഫലമായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണോ?
പ്രിയപ്പെട്ടവരും കൃഷിയിടങ്ങളും ഏതെങ്കിലും ഫലമായി കിടക്കുന്ന അവസ്ഥയാണോ?
നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ എതിരാളികളും നിന്റെ അയൽവക്കക്കാരും നിനക്ക് വേണ്ടപ്പെട്ടവരും തന്നെ നിനക്കെതിരെ മന്ത്രവാദവും കൂടോത്രവും ആഭിചാരവും ക്ഷുദ്രപ്രയോഗവും ചെയ്ത് നിന്നെ, നിന്റെ ബിസിനസിനെയും നിന്റെ മക്കളെയും നിന്റെ പ്രിയപ്പെട്ടവരെ തകർത്ത് കളഞ്ഞിട്ടുണ്ടോ?
പ്രിയപ്പെട്ടവരും എതിരാളികളും നിന്റെ അയൽവക്കക്കാരും മന്ത്രവാദവും ആഭിചാരവും ചെയ്ത് നിന്റെ മക്കളെ പ്രിയപ്പെട്ടവരെ തകർത്ത് കളഞ്ഞിട്ടുണ്ടോ?
ഇപ്പോഴും നീയും നിന്റെ കുടുംബവും നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ തലമുറയും മന്ത്രവാദ, കൂടോത്ര, ആഭിചാര, ക്ഷുദ്രപ്രയോഗങ്ങളുടെ പരിണിതഫലമായി നിൽക്കില്ലാ കയത്തിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണോ?
തലമുറയും ഫലമായി എല്ലാ കയത്തിൽ താന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണോ?
ഇപ്പോഴും നീയും നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ സാമ്പത്തിക, ഭൗതിക, ആത്മീയ മേഖലകളെല്ലാം നിന്റെ എതിരാളികള് ദുർമന്ത്രവാദത്തിലൂടെ, ആഭിചാരക്രിയകളിലൂടെ, പൈശാചിക അരൂപികളെ കൂട്ടുപിടിച്ച് നിന്നെ നിന്റെ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടോ?
ഇപ്പോൾ പ്രിയപ്പെട്ടവരും നിന്റെ സാമ്പത്തിക ഭൗതിക മേഖലകളെല്ലാം എതിരാളികള് കൂട്ടുപിടിച്ച് നിന്നെ നിന്റെ കുടുംബത്തെ തരിപ്പണമാക്കിയിട്ടുണ്ടോ?
എങ്കിൽ പ്രിയമുള്ള ദൈവമകനെ, ദൈവമകളെ, നീ വിശ്വസിച്ചു കൊള്ളുക.
ദൈവമകനെ, ദൈവമകളെ, നീ വിശ്വസിച്ചു കൊള്ളുക.
നീയും നിന്റെ കുടുംബവും വിശ്വാസത്തോടെ ഇന്ന് ഈ നിമിഷം ഈ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചാൽ, നീയും നിന്റെ കുടുംബവും ഏറ്റവും എളിമയോടും വിശ്വാസത്തോടും കൂടി ഈശോയിൽ നീ വിശ്വസിച്ചാൽ, വചനമാകുന്ന ഈശോയെ നീ വിശ്വസിച്ചാൽ, ഇന്ന് നിന്നെ നിന്റെ കുടുംബത്തെയും വേട്ടയാടുന്ന, കാലാകാലങ്ങളായി തലമുറകളായി നിന്നെ നിന്റെ കുടുംബത്തെയും വേട്ടയാടുന്ന, നിന്നെ നിന്റെ ബിസിനസ്സെയും നിന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ കൃഷിയിടങ്ങളെ, നിന്റെ സകലത്തന്നെ വേട്ടയാടുന്ന എല്ലാ മന്ത്രവാദ, കൂടോത്ര, ആഭിചാര, ക്ഷുദ്രപ്രയോഗ ശക്തികളും ഈ നിമിഷം തകർക്കപ്പെടും.
ഈ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചാൽ, വിശ്വാസത്തോടുകൂടി ഈശോയെ വിശ്വസിച്ചാൽ, വചനമാകുന്ന ഈശോയെ നീ വിശ്വസിച്ചാൽ, നിന്നെ നിന്റെ കുടുംബത്തെ വേട്ടയാടുന്ന, തലമുറകളായി നിന്നെ നിന്റെ കുടുംബത്തെ വേട്ടയാടുന്ന, പ്രിയപ്പെട്ടവരുടെ കൃഷിയിടങ്ങളെ സകലത്തിനെ വേട്ടയാടുന്ന ആഭിചാര ശക്തികളും ഈ നിമിഷം തകർക്കപ്പെടും.
പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറങ്ങുന്ന ഈ നിമിഷങ്ങളില് പരിശുദ്ധാത്മാവിന്റെ തീയിറങ്ങി ഈ മന്ത്രവാദ, കൂടോത്ര, ആഭിചാര വസ്തുക്കളെയും അരൂപികളെയും കത്തിച്ചു കളയും.
അഗ്നി ഇറങ്ങുന്ന ഈ നിമിഷങ്ങളില് പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങി കത്തിച്ചു കളയും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Ave Maria. അതുകൊണ്ട് നീ ചെയ്യേണ്ടതെന്ന് മാത്രം, അതുകൊണ്ട് നീ ചെയ്യേണ്ടതൊന്ന് മാത്രം, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാം മുട്ടും മടങ്ങാൻ പിതാവായ ദൈവം കൽപ്പിച്ച ഏക പരമപരിശുദ്ധ നാമമായ യേശു നാമത്തിൽ നീ വിശ്വസിക്കുക.
അതുകൊണ്ട് നീ ചെയ്യേണ്ടതെന്ന് മാത്രം, അതുകൊണ്ട് നീ ചെയ്യേണ്ടതെന്ന് മാത്രം, പാതാളത്തിലും എല്ലാവർക്കും മടങ്ങാം. പിതാവായ ദൈവം ഏക പരമനാമമായ യേശുനാമത്തിൽ നീ വിശ്വസിക്കുക.
യേശു തന്നെ വചനത്തെ നീ വിശ്വസിക്കുക, ഹൃദയത്തിൽ സ്വീകരിക്കുക.
വചനത്തെ നീ ഹൃദയത്തിൽ സ്വീകരിക്കുക.
ഇന്ന് നീ മാരക പൈശാചിക ബന്ധനത്തിൽ നിന്ന് നീയും നിന്റെ കുടുംബവും വിടുതൽ പ്രാപിക്കും.
മാരക പൈശാചിക ബന്ധനത്തിൽ നിന്ന് നീയും നിന്റെ കുടുംബവും വിടുതൽ പ്രാപിക്കും.
നിനക്കെതിരെ ഏത് വലിയ കൊടുകെട്ടിയ മന്ത്രവാദിയാണെങ്കിലും ആഭിചാരക്കാരനാണെങ്കിലും ക്ഷുദ്രപ്രയോഗം ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അവൻ നോയമ്പെടുത്ത് വ്രതമെടുത്തിട്ടാണ് നിനക്കെതിരെ ആഭിചാരം ക്ഷുദ്രപ്രയോഗം ചെയ്ത് വിട്ട് നിന്നെ ബന്ധിച്ചിട്ടുണ്ടെങ്കിലും, ഓ പ്രിയ ദൈവ മകനെ മകളെ, വചനത്തിലൂടെ ഈശോ നൽകുന്ന വാഗ്ദാനം, യെശയ്യാ 37:29 വാഗ്ദാനം, നിന്റെ അഹങ്കാരം ഞാൻ അറിയുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കൊളുത്ത് നിന്റെ മൂക്കിലും കടിഞ്ഞാൺ നിന്റെ വായിലും ഇട്ട് വന്ന വഴിക്ക് തന്നെ നിന്നെ തിരിച്ചോടിക്കും.
വ്യക്തിയാണെങ്കിൽ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നൽകുന്ന വാഗ്ദാനം, വാഗ്ദാനം, ഞാൻ അറിയുകയും ചെയ്തുകൊണ്ട് ഞാൻ നിന്റെ മൂക്കിൽ കടിഞ്ഞ വന്ന വഴിക്ക് തന്നെ നിന്നെ തിരിച്ചോടിക്കും.
നീ വിശ്വസിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക.
പങ്കെടുക്കും.
കണ്ണും പൂട്ടി നീ ഈശോയെ വചനത്തെ നീ വിശ്വസിക്കുക.
വചനത്തെ നീ വിശ്വസിക്കുക.
നിനക്കെതിരെ ചെയ്തിട്ടുള്ള ആഭിചാരക്കാരന്മാരുടെ, ക്ഷുദ്രപ്രയോഗക്കാരുടെ, മന്ത്രവാദികളുടെ, കൂടോത്രക്കാരുടെയും അവര് പറഞ്ഞു വിട്ട് നിന്നെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട സകല ദുഷ്ടമൂർത്തികളുടെയും ദുർമൂർത്തികളുടെ, സകല പിശാചികളുടെ, ദുരാത്മാക്കളുടെ, നാരകീയാത്മാക്കളുടെയും
ആഭിചാരക്കാരന്മാരുടെ, മന്ത്രവാദികളുടെ, മൂർത്തികളുടെ, ആത്മാക്കളുടെ
മൂക്കിൽ കൊളുത്തുവിട്ട് വായിൽ കടിഞ്ഞാണുമിട്ട് സകല മന്ത്രവാദികളെ, കൂടോത്രക്കാരെ, അവരുടെ അവരൂപികളെയും കർത്താവായി ഈശോ മിശിഹ തിരിച്ചോടിക്കുന്ന മണിക്കൂറുകളാണ് ഈ നിമിഷമെന്ന് നീ ഓർത്തുകൊള്ളുക.
കടിഞ്ഞാണുമിട്ട് രൂപികളെയും മണിക്കൂറുകളാണ് ഓർത്തുകൊള്ളുക.
Praise the Lord. Hallelujah.
Hallelujah.
Ave Maria.
Maria.
ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു നാമമായ ഈശോ നാമത്തിന്റെ മുമ്പില് ഒരു കൂടോത്രക്കാരൻ, ഒരു മന്ത്രവാദിക്ക്, ഒരു ആഭിചാരക്കാരനും അവൻ ഒരു ദുഷ്ടമൂർത്തിക്കും ദുർമൂർത്തിക്കും ഒരു പൈശാചിക സമൂഹങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്നുള്ളൊരു സത്യം നീ ഓർത്തുകൊള്ളുക.
മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു നാമമായ ഈശോനാമത്തിന് മുമ്പില് ആഭിചാരക്കാരൻ ഒരു പൈശാചിക സംഭവങ്ങൾ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്നുള്ളൊരു സത്യം നീ ഓർത്തുകൊള്ളു.
ഇന്ന് നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ ബിസിനസ്സിനെ, നിന്റെ കൃഷിയിടങ്ങളെ, നിന്റെ പ്രിയപ്പെട്ടവരെ തകർക്കാൻ നിന്റെ വീട്ടിലോ നിന്റെ വീടിന്റെ പറമ്പിലോ നിന്റെ കൃഷിയിടങ്ങളിലോ നിന്റെ ബിസിനസ് സ്ഥാപനങ്ങളിലോ നിന്റെ വാഹനങ്ങളിലോ എവിടെയെങ്കിലും മന്ത്രവാദവും കൂടോത്രവും ആഭിചാരവും ക്ഷുദ്രപ്രയോഗം ചെയ്ത് പൈശാചിക അരുവികൾ ആവർത്തിപ്പിച്ചുകൊണ്ടുള്ള വസ്തുക്കള് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നിടത്ത് തന്നെ ആ വസ്തുക്കൾ അരൂപികളടക്കം കത്തിക്കരിഞ്ഞ് ഭസ്മമായി പോകുന്ന അതിശക്തമായി വിടുന്ന ശുശ്രൂഷയിൽ നീ എളിമയോടെ പങ്കെടുത്ത വിശ്വാസത്തോടെ നീ ഈ വചനം കേട്ട് നീ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ അത് കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോവുക തന്നെ ചെയ്തിരിക്കും.
നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ ബിസിനസിനെ, നിന്റെ കൃഷിയിടങ്ങളെ, പ്രിയപ്പെട്ടവരെ തകർക്കാൻ നിന്റെ വീട്ടിലോ പറമ്പിലോ കൃഷിയിടങ്ങളിലോ നിന്റെ സ്ഥാപനങ്ങളിലോ നിന്റെ വാഹനങ്ങളിലോ എവിടെയെങ്കിലും പ്രയോഗം ചെയ്ത് അരുവികൾ ആവർത്തിച്ചുകൊണ്ടുള്ള വസ്തുക്കൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നിടത്ത് തന്നെ ആ വസ്തുക്കൾ അടക്കം ഭസ്മമായി പോകുന്നു. അതിശക്തമായി വിശ്വാസത്തോടെ വചനം കേട്ട് നീ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ അത് കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോവുക തന്നെ ചെയ്തിരിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah. അത് നീ കുഴി വെട്ടിയെടുക്കാനോ കുഴി മാന്തിയെടുക്കാനോ ഒന്നും നീ പോകണ്ട.
Hallelujah. എടുക്കാൻ നീ പോകണ്ട.
വചനമാവുന്ന ഈശോ, വചനമാവുന്ന പരിശുദ്ധാത്മാവ്, അഗ്നിയായ പരിശുദ്ധാത്മാവ് ഇത് കേട്ടുകൊണ്ടിരിക്കെ തന്നെ നിന്റെ ഭവനത്തിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും നിന്റെ പ്രിയപ്പെട്ടവരുടെ മേലും നിന്റെ വസ്തുക്കളുടെ മേലുള്ള എല്ലാ ആഭിചാര ശുദ്ധ വസ്തുക്കളുടെ മേൽ കത്തിയിറങ്ങി കത്തിച്ച് കരം ചാമ്പലാക്കി കളഞ്ഞ് അരൂപികളെ കത്തിച്ച് നിത്യപാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് ആട്ടിപ്പായിച്ചിരിക്കും.
വചനമാവുന്ന ഈശോ, വചനമാവുന്ന പരിശുദ്ധാത്മാവ്, അഗ്നിയായ പരിശുദ്ധാത്മാവ് കേട്ടുകൊണ്ടിരിക്കെ തന്നെ നിന്റെ ഭവനത്തിന്റെ മേലെ, പ്രിയപ്പെട്ടവരുടെ മേലും മേലുള്ള എല്ലാ ആഭിചാര ശുദ്ധ വസ്തുക്കളുടെ മേൽ കത്തിയിറങ്ങി ചാമ്പലാക്കി കളഞ്ഞ് അരൂപികളെ കത്തിച്ച് പാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് ആട്ടിപ്പായിച്ചിരിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Ave Maria. അതുകൊണ്ട് നീ മന്ത്രവാദം കൂടോത്രം ശുദ്ധം എന്ന് കേൾക്കുമ്പോ ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല.
യാതൊരു കാര്യം
നീ ഒരു ദുർമന്ത്രവാദി ആഭിചാരക്കാരനെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല.
ആഭിചാരക്കാരൻ ഭയപ്പെടേണ്ട കാര്യം
സകല ദുർമന്ത്രവാദികളെ ആഭിചാരക്കാരെ ബന്ധിക്കുന്ന ഈ ശുശ്രൂഷയില് അവർക്കും അവന്റെ സൈന്യങ്ങൾക്ക് ഇനി ഒരിക്കലും ആഭിചാര ശുദ്രപ്രയോഗവും കൂടോത്രം ചെയ്യാൻ പറ്റാത്ത തന്നെ മന്ത്രവാദികളെ, ക്ഷുദ്രക്കാരുടെ അവരുടെ അരൂപികളെ ബന്ധിക്കുന്ന ഈ ശുശ്രൂഷയില് നീ വിശ്വാസത്തോടെ പങ്കെടുക്കുന്ന നിമിഷം ഇനി നിനക്കെതിരെ ഒരു ദുർമന്ത്രവാദിയുടെ ആഭിചാരക്കാരുടെ ക്ഷുദ്രപ്രയോഗയുടെ കരമുയരുവാനോ നാവുയരുവാനോ അത് മന്ത്രങ്ങൾ ഉയരുവാനോ സ്വാധിക്കാൻ പറ്റാത്ത വിധം വചനത്താൽ ബന്ധിക്കപ്പെടുന്ന, യേശുനാമത്താൽ ബന്ധിക്കപ്പെടുന്ന, ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാ അഗ്നിയാൽ ബന്ധിക്കപ്പെടുന്ന ഈ ശുശ്രൂഷ നീ ഹൃദയപൂർവ്വം വിശ്വാസത്തോടെ കേൾക്കുക.
ആഭിചാരകരെ ബന്ധിക്കുന്ന ഈ ശുശ്രൂഷയിൽ ബന്ധിക്കപ്പെടുന്ന, യേശുനാമത്തിൽ ബന്ധിക്കപ്പെടുന്ന, ഈശോ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവിനാൽ ബന്ധിക്കപ്പെടുന്ന ഈ ശുശ്രൂഷ ഹൃദയപൂർവ്വം വിശ്വാസത്തോടെ കേൾക്കുക.
നീ നിന്റെ കുടുംബം കേൾക്കുക. ആ നിമിഷം തന്നെ ബന്ധിക്കപ്പെടും, ആ നിമിഷം തന്നെ ബഹിഷ്കരിക്കപ്പെടും, ആ നിമിഷം തന്നെ സ്വർഗത്തിന്റെ തീയായ പരിശുദ്ധാത്മാവ് ഇറങ്ങി അത് കത്തിച്ച് കരിയിച്ച് ചാമ്പലാക്കി കളഞ്ഞിരിക്കും.
കേൾക്കുക. ആ നിമിഷം തന്നെ ബന്ധിക്കപ്പെടും, ആ നിമിഷം തന്നെ ബഹിഷ്കരിക്കപ്പെടും, ആ നിമിഷം തന്നെ സ്വർഗ്ഗത്തിന്റെ ആത്മാവ് ഇറങ്ങി അത് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞിരിക്കും.
അതുകൊണ്ട് വിശ്വാസത്തോടെ നീ വചനം സ്വീകരിക്കുക, വിശ്വാസത്തോടെ നീ ഏറ്റെടുക്കുക.
വിശ്വാസത്തോടെ നീ വചനം സ്വീകരിക്കുക, വിശ്വാസത്തോടെ നീ ഏറ്റെടുക്കുക.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തില് പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന്, പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ മാർപ്പാപ്പയോട് ചേർന്ന്, സകല കർദിനാൾമാരോടും മെത്രാപ്പോലിത്തമാരുടെ, മെത്രാന്മാരുടെ, വൈദികരുടെ, ആത്മീയ പിതാക്കന്മാരുടെ ശ്ലൈഹിക പൗരോഹിത്യ ആശീർവാദങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട്, കീഴ്പ്പെട്ടുകൊണ്ട് ഈശോയെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ബിസിനസ്സിന് വേണ്ടി, അവരുടെ കൃഷിയിടങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ സഭയോട് ചേർന്ന്, ചേർന്ന് ആശീർവാദങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ഈശോയെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ബിസിനസ്സിന് വേണ്ടി, അവരുടെ കൃഷിയിടങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു.
യെശയ്യാ 37:29 വചനത്തിന്റെ ശക്തിയാൽ, ഓ എന്റെ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഓ പ്രിയ പരിശുദ്ധാത്മാവായ ദൈവമേ, ഓ അഗ്നിയായ പരിശുദ്ധാത്മാവേ, ഈ മക്കൾക്കെതിരെ ചെയ്തിട്ടുള്ള എല്ലാ മന്ത്രവാദങ്ങളെയും കൂടോത്രങ്ങളെയും ആഭിചാരങ്ങളെയും ക്ഷുദ്രപ്രയോഗങ്ങളെയും എല്ലാ ബ്ലാക്ക് മാസ്കുകളെയും എല്ലാ തരത്തിലുള്ള തിന്മയുടെ പ്രവർത്തനങ്ങളെയും സംഖ്യ 23:21 വചനത്തിലൂടെ, ലേവ്യർ 19:31 വചനത്തിലൂടെ, ലേവ്യർ 20:6 വചനത്തിലൂടെ, നിയമാവർത്തനം 18:9-14 വചനത്തിലൂടെ, എസെക്കിയേൽ 13:18, എസെക്കിയേൽ 13:20 വചനത്തിലൂടെ, യെശയ്യാ 47:12-14 വചനത്തിലൂടെ, യേശുക്രിസ്തുവിന്റെ പരമപരിശുദ്ധ നാമത്തില്, ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ, ഈശോയുടെ പരിശുദ്ധ വചനത്താൽ 1 യോഹന്നാൻ 3:8 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
യെശയ്യാ 37:29 വചനത്തിന്റെ ശക്തിയാൽ, ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അഗ്നിയായ പരിശുദ്ധാത്മാവേ, ഈ മക്കൾക്കെതിരെ വാദങ്ങളെയും കൂടോത്രങ്ങളെയും ആഭിചാരങ്ങളെയും പ്രയോഗങ്ങളെയും എല്ലാ ബ്ലാക്ക് മാസ്കുകളെയും എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും സംഖ്യ 23:21 വചനത്തിലൂടെ, 19:31 വചനത്തിലൂടെ, 6 വചനത്തിലൂടെ, 14 വചനത്തിലൂടെ, 13:18, 13:20 വചനത്തിലൂടെ, യെശയ്യാ 47:14 വചനത്തിലൂടെ, നാമത്തില് ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ, ഈശോയുടെ പരിശുദ്ധ വചനത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് എല്ലാ പൈശാചിക രൂപികളെ ഇപ്പോൾ ആട്ടിപ്പായിക്കുന്നു യേശുനാമത്തില്.
വായിക്കുന്ന നാമത്തില്.
യെശയ്യാ 10:17 ഇസ്രായേലിന്റെ പ്രകാശം ഒരു അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറും.
അവന്റെ പരിശുദ്ധയായി മാറും.
അത് ഒറ്റ ദിവസം കൊണ്ട് ജ്വലിച്ച് അവനിലെ മുള്ളുകളും മുൾച്ചെടികളും മുൾപടർപ്പുകളും ദഹിപ്പിച്ച് കളയും.
അവന്റെ മുള്ളുകളും ചെടികളും പടർപ്പുകളും പരിശുദ്ധാത്മാവേ, അഗ്നിയായ പരിശുദ്ധാത്മാവേ, അഗ്നിയായി ഇറങ്ങിയ പരിശുദ്ധാത്മാവേ,
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഓ അഗ്നിയായ പരിശുദ്ധാത്മാവേ, കാർമൽ മലയിൽ അഗ്നിയായി ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, സീയോൻ ഊട്ടുശാല അഗ്നി നാവുകളായി ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, സാംസനെ കെട്ടിയ കയറ് ചണതുപോലെ പോലെ കത്തിച്ച് കളഞ്ഞ ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഈ മക്കളുടെ പ്രിയപ്പെട്ടവരുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, വാഹനങ്ങളിൽ, ഭവനങ്ങളിൽ എവിടെയെല്ലാം കൂടോത്ര മന്ത്രവാദ ആഭിചാരം ചെയ്ത് തകിടുകളോ ഏലസുകളോ അസ്ഥികളോ ഭസ്മങ്ങളോ മുടികളോ ചരടുകളോ കുപ്പിയിലോ ഏത് തരത്തിലുള്ള ആഭിചാരം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും ആ വസ്തുക്കളുടെ മേലെ യേശുനാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ജോബ് 12:14 വചന ശക്തിയാൽ, ഹെബ്രായർ 12:21 വചന ശക്തിയാൽ, യെശയ്യാ 10:17 വചന ശക്തിയാൽ, സ്വർഗത്തിലെ തീയായ പരിശുദ്ധാത്മാവ് യേശുനാമത്തിന്റെ ശക്തിയാൽ പരിശുദ്ധ വചനത്തിൽ പരിശുദ്ധ രക്തത്തിൽ ഞാനിപ്പോൾ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നാവുകളായി ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഇപ്പോൾ മക്കളുടെ ഇവിടെ സ്ഥാപനങ്ങൾ, എവിടെയെല്ലാം വീടുകളോ അസ്ഥികളോ ഭസ്മങ്ങളോ മുടികളോ ചരടുകളോ കുപ്പിയിലോ ഏത് തരത്തിലുള്ള ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിലും ആ വസ്തുക്കളുടെ മേലെ യേശുനാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, 12:14 ശക്തിയാൽ, 12:21, 10:17 ശക്തിയാൽ, സ്വർഗ്ഗത്തിയായ പരിശുദ്ധാത്മാവ് യേശുനാമത്തിന്റെ ശക്തിയാൽ പരിശുദ്ധ വചനത്തിൽ പരിശുദ്ധ രക്തത്തിൽ ഞാനിപ്പോൾ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരം നാം നാട്ടിപ്പായിക്കുന്നു.
നരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരം നാം നാട്ടിപ്പായിക്കുന്നു.
ഹെബ്രായർ 12:20 വചന ശക്തിയാൽ എല്ലാ ആഭിചാര വസ്തുക്കളെയും പരിശുദ്ധാത്മാവ് തീയിറങ്ങിയപ്പോൾ കത്തിച്ച് കരിയിച്ച് ഭസ്മമാക്കി കളയട്ടെ എന്നും ചാമ്പലാക്കി കളയട്ടെ എന്നും കൂട്ടത്തോടെ അരൂപികൾ ബന്ധിക്കപ്പെട്ട് കരിയിക്കപ്പെട്ട് ഭസ്മമാക്കപ്പെട്ട് കത്തിക്കരിയപ്പെട്ട് നിത്യപാതാളം അടിത്തട്ടിലേക്ക് നിബന്ധിക്കപ്പെടട്ടെ എന്ന് യേശുവിന്റെ അധികാരമുള്ള നാമം ഞാൻ കൽപ്പിക്കുന്നു.
12:20 ശക്തിയാൽ എല്ലാ ആഭിചാര വസ്തുക്കളെയും പരിശുദ്ധാത്മാവ് തീയിറങ്ങിയപ്പോൾ കത്തിച്ച് കരിയിച്ച് ഭസ്മമാക്കി കളയട്ടെ, ചാമ്പലാക്കി കളയട്ടെ. കൂട്ടത്തോടെ അരൂപികൾ ബന്ധിക്കപ്പെട്ട് കരിയിക്കപ്പെട്ട് ഭസ്മമാക്കപ്പെട്ട് കത്തിക്കരിയപ്പെട്ട് അടിത്തട്ടിലേക്ക് ബന്ധിക്കപ്പെടട്ടെ എന്ന് യേശുവിന്റെ നാമം കൽപ്പിക്കുന്നു.
ഏതെങ്കിലും വിധത്തിലെ മന്ത്രവാദങ്ങളോ കൂടോത്രങ്ങളോ ആഭിചാര ശുദ്ധ പ്രയോഗം ചെയ്തുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്കോ അവരുടെ പ്രിയപ്പെട്ടവരിലേക്കോ പൈശാചിക അരൂപികളെ കയറ്റിവിട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും മക്കൾ, ബന്ധിക്കപ്പെട്ട മക്കള് അല്ലെങ്കിൽ ആ ബന്ധിക്കപ്പെട്ട മക്കളെ കുടുംബങ്ങൾ ഇപ്പോൾ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ, ഈ നിമിഷം ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന ആഭിചാര ശുദ്രപ്രയോഗം കയറിയ എല്ലാ പൈശാചിക അരൂപികളെ, എല്ലാ ദുഷ്ടമൂർത്തികളെ, ദുർമൂർത്തികളെയും, എല്ലാ പൈശാചിക സാന്നിധ്യങ്ങളെയും, എല്ലാ നാരകാത്മാക്കൾ ദുരാത്മാക്കളെയും ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തില് മത്തായി 16:16 വചനത്തിൽ നിന്നുകൊണ്ട്, മത്തായി 12:28-29 വചനത്തിലൂടെ, ലേവ്യർ 19:31 എല്ലാ വിജാതീയ അക്രൈസ്തവ അരൂപികളെയും അവരുടെ കൂട്ടത്തോടുള്ള അവരുടെ ദുർമന്ത്രവാദികൾ, ആഭിചാരങ്ങളെ, ശുദ്രപ്രയോജനം നടത്തുന്ന എല്ലാ ദുർമന്ത്രവാദികളെയും പുറപ്പാട് 9:11, പുറപ്പാട് 22:18, യെശയ്യാ 3:3 വചനത്തിലൂടെ, ഉദ്യോനം 3:8 കൂട്ടത്തോടെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ഏതെങ്കിലും മന്ത്രവാദങ്ങളോ ആഭിചാര പ്രയോഗം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്കോ അവരുടെ പ്രിയപ്പെട്ടവരിലേക്കോ പൈശാചിക അരൂപികളെ കയറ്റിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും മക്കൾ ബന്ധിക്കപ്പെട്ട മക്കൾ അല്ലെങ്കിൽ ആ ബന്ധിക്കപ്പെട്ട മക്കളെ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ, മകളിൽ പ്രവർത്തിക്കുന്ന ആഭിചാര കയറിയ എല്ലാ പൈശാചിക അരൂപികളെ, ദുഷ്ടമൂർത്തികളെ, ദുർമൂർത്തികളെ, പൈശാചിക സാന്നിധ്യങ്ങളെ, നാരകാത്മാക്കളെ, ദുരാത്മാക്കളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ നാമത്തിൽ 16:16 വചനത്തിലുകൊണ്ട്, 12:28-29 വചനത്തിലൂടെ, എല്ലാ ക്രൈസ്തവ അരൂപികളെയും അവരുടെ ആഭിചാരങ്ങളെ എല്ലാ ദുർമന്ത്രവാദികളെയും പുറപ്പാട് 9:11-ലൂടെ, പുറപ്പാട് 22:18-ലൂടെ, യെശയ്യാ 3:3 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാം നാട്ടിപ്പായിക്കുന്നു.
നരകാഗ്നിയിലേക്ക് നാം നാട്ടിപ്പായിക്കുന്നു.
എല്ലാ ദുർമന്ത്രവാദികളെ, ആഭിചാരക്കാരെ, ശുദ്രപ്രയോഗക്കാരെ, എല്ലാ കൂടോത്രവാദികളെയും യേശുക്രിസ്തു നാമത്തില് പുറപ്പാട് 9:11, പുറപ്പാട് 28:18, യെശയ്യാ 3:3 യേശുവിന്റെ പരിശുദ്ധ രക്തം കൊണ്ട്, പരിശുദ്ധ വചനം കൊണ്ട്, യേശുനാമം കൊണ്ട്, പരിശുദ്ധാത്മ അഗ്നി കൊണ്ട് ഇനി ഒരിക്കലും മന്ത്രവാദങ്ങളോ കൂടോത്രങ്ങളോ ആഭിചാരമോ ശുദ്രപ്രയോഗം ചെയ്യാൻ പറ്റാത്ത വിധത്തില് അവനെയും അവന്റെ എല്ലാ ക്രിയകളെയും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തിരുരക്തത്താൽ പരിശുദ്ധ വചനത്താൽ ബന്ധിക്കുന്നു, കെട്ടുന്നു, നിർവീര്യമാക്കുന്നു, ബഹിഷ്കരിക്കുന്നു യേശുനാമത്തില്.
ആഭിചാരക്കാരെ, പ്രയോഗക്കാരെ, എല്ലാ കൂട്ടവാദികളെയും യേശുക്രിസ്തു നാമത്തിൽ പുറപ്പാട് 9:11-ലൂടെ, പുറപ്പാട് 28:18-ലൂടെ, യെശയ്യാ 3:3-ലൂടെ യേശുവിന്റെ പരിശുദ്ധ രക്തം കൊണ്ട്, പരിശുദ്ധ വചനം കൊണ്ട്, യേശുനാമം കൊണ്ട്, പരിശുദ്ധാത്മ അഗ്നി കൊണ്ട് ആഭിചാരമോ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവനെയും അവന്റെ ക്രിയകളെയും നാമത്തിൽ വചനത്താൽ ബന്ധിക്കുന്നു, കെട്ടുന്നു, നിർവീര്യമാക്കുന്നു. നാമത്തില് യേശുനാമത്തിന്റെ മഹത്വം ഉയരട്ടെ, തിരുവചനത്തിന് മഹത്വം ഉണ്ടാവട്ടെ, ഹൃദയത്തിന് മഹത്വം ഉണ്ടാവട്ടെ, ദൈവത്തിന് ഉണ്ടാവട്ടെ.
യേശുനാമത്തിന്റെ മഹത്വം ഉയരട്ടെ, തിരുവചനത്തിന് മഹത്വം ഉണ്ടാവട്ടെ, ഈശ്വര തിരുഹൃദയത്തിന് മഹത്വം ഉണ്ടാവട്ടെ, പരിശുദ്ധ ത്രിയേക ദൈവത്തിന് എന്നു മഹത്വം ഉണ്ടാവട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും അവരുടെ പ്രിയപ്പെട്ട അവരുടെ കുടുംബങ്ങളും ഇപ്പോൾ ഈ വകയിലുള്ള എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും മന്ത്രവാദ കൂടോത്ര ആഭിചാര ശുദ്ധപ്രയോഗങ്ങളിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ പരിപൂർണമായ വിടുതലും പരിപൂർണമായ വിമോചനവും പരിപൂർണമായ സൗഖ്യവും അതുമൂലമുള്ള എല്ലാ കെടുതികളിൽ നിന്നും എല്ലാ രോഗപീഠ ദുരിതങ്ങളിൽ നിന്നും പാപശാപ ബന്ധനങ്ങളിൽ നിന്നും യേശു നാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ജെറമ്യാ 38 വചന ശക്തിയാൽ, യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ, പരിശുദ്ധ ആത്മാവിന്റെ ആത്മീയാൽ ഇപ്പോൾ പരിപൂർണമായിട്ട് വിടുവിക്കപ്പെടട്ടെ, പരിപൂർണമായിട്ട് വിടുവിക്കപ്പെടട്ടെ.
എല്ലാ മക്കളും പ്രിയപ്പെട്ട കുടുംബങ്ങളും പൈശാചിക ശക്തികളും പ്രയോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ പരിപൂർണമായ വിടുതലും പരിപൂർണമായ വിമോചനവും പരിപൂർണമായ സൗഖ്യവും അതുമൂലമുള്ള എല്ലാ കെടുതികളിൽ എല്ലാ രോഗപീഠ ദുരിതങ്ങളും പാപശാപ ബന്ധനങ്ങളും യേശുനാമത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, ശക്തിയാൽ, യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ, ആത്മീയാൽ പരിപൂർണമായിട്ട് വിടുവിക്കപ്പെടട്ടെ, പരിപൂർണമായിട്ട് വിടുവിക്കപ്പെടട്ടെ.
യേശുനാമത്തിന്റെ ശക്തി, ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ നിമിഷം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളും അവരുടെ കുടുംബങ്ങളും പ്രിയപ്പെട്ടവരും പ്രവേശിക്കട്ടെ.
യേശുനാമത്തിന്റെ ശക്തി, ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ നിമിഷം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളും അവരുടെ കുടുംബങ്ങളും പ്രിയപ്പെട്ടവരും പ്രവേശിക്കട്ടെ.
ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ.
ഈശോ നൽകുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ.
പരിപൂർണ വിടുതൽ സൗഖ്യാനുഭവത്തിലേക്ക് എല്ലാ കുടുംബങ്ങളും നിറയട്ടെ, പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിപൂർണ വിടുതൽ സൗഖ്യാനുഭവത്തിലേക്ക് എല്ലാ കുടുംബങ്ങളും നിറയട്ടെ, പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും റൂഹായുടെ നാമത്തിൽ ആമേൻ.
Ave Maria.
Ave Maria.